ഹായ് ഗൈസ്, ഇന്ന് 22 ഓഗസ്റ്റ് 2024. ഇന്നത്തെ Jobsziyaയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ണൂർ താഴെ ചൊവ്വയുള്ള TVSന്റെ ബൈക്ക് ഷോറൂമിലേക്ക് ധാരാളം വേക്കൻസീസ് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അവ എന്തൊക്കെയാ നോക്കാം. ഫസ്റ്റ് വേക്കൻസി വരുന്നത് മെക്കാനിക് ആൻഡ് സർവീസ് അഡ്വൈസർ പോസ്റ്റിലേക്കാണ്. ഈ സെയിം ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്ത വേക്കൻസി വരുന്നത് സെയിൽസ് കൺസൾട്ടന്റ് ആണ്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അടുത്ത വേക്കൻസി വരുന്നത് സ്പെയർ പാർട്സ് എക്സിക്യൂട്ടീവ് ആണ്. എക്സ്പീരിയൻസ് ഈ സെയിം ഫീൽഡിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. അടുത്തത് service advisor trainee and mechanic trainee ആണ്. ഇത് ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് ഇപ്പോൾ തന്നെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അടുത്ത വേക്കൻസി എവിടെയാ നോക്കാം. അടുത്ത വേക്കൻസി വരുന്നത് സെഞ്ചുറി ഫാഷൻ സിറ്റി കണ്ണൂരാണ്. അപ്പൊ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. കേരളത്തിൽ അതിവേഗം വളരുന്ന ടെക്സ്റ്റൈൽ ശൃംഖലയായ സെഞ്ചുറിയുടെ കണ്ണൂർ ഷോറൂമിലേക്ക് വിവിധ തസ്തികകളിൽ പരിചയ സമ്പന്നരായ ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. വേക്കൻസി വരുന്നത് salesman, sales girl, customer care, floor manager എന്നീ പോസ്റ്റുകളിലേക്കാണ്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് താമസവും ഭക്ഷണവും ആകർഷകമായ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതാണ്. ഞാൻ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. ഇനി ലാസ്റ്റ് വേക്കൻസിയാണ്. ലാസ്റ്റ് വേക്കൻസി വരുന്നത് ഏസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ കണ്ണൂരേക്കാണ്. ഗൈനക്കോളജിസ്റ്റിനെയാണ് ആവശ്യം. ക്വാളിഫിക്കേഷൻ പറയുന്നത് MD or MS or DNB in obstetrics and gynaecology. Experience ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാം. അപ്പൊ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കൊടുത്തിരിക്കുന്ന മെയിൽ ഐഡിയിലേക്ക് നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. അപ്പൊ ഈ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ജോലി അന്വേഷിക്കുന്ന കൂട്ടുകാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലുള്ള ജോലി ഒഴിവുകൾ അറിയാൻ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള ഒഴിവുകളുമായി പിന്നീട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.